യു എസിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ആകാശത്തിന് മുകളിലൂടെ നിശബ്ദമായി പറന്നു നീങ്ങുന്ന ഒരു വലിയ വൈറ്റ് എയർഷിപ്പ് ജനങ്ങളിൽ കൗതുകമുണർത്തി. ഈ അപൂർവ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. വീഡിയോ കണ്ടവരെല്ലാം സാൻ ഫ്രാൻസിസ്കോയുടെ മുകളിലൂടെ പറന്നത് എന്താണെന്ന ചോദ്യമാണ് ആദ്യം പങ്കുവച്ചത്. ഡ്രോണാണോ എന്ന് തുടങ്ങിയ ചോദ്യങ്ങൾ സിനിമാ പ്രോപ്പുകളോ സർക്കാർ പദ്ധതികളോ എന്ന നിരവധി ഊഹാപോഹങ്ങൾക്കാണ് വഴിവെച്ചത്. ക്രിയേറ്റർ സെസർ കോൺസ്പെഷ്യൽ സാൽസ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയാണ് ഇപ്പോൾ വലിയ സംശയങ്ങൾക്ക് ഇടയാക്കിയത്. സാൻ ഫ്രാൻസിസ്കോയിലെ ഉയരമുള്ള കെട്ടിടത്തിന് പിന്നിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്ന എയർഷിപ്പ് സൗമ്യമായി പറന്നു പോകുന്നതായിരുന്നു ദൃശ്യങ്ങളിലുണ്ടായിരുന്നത്. ഇന്ന് സാൻ ഫ്രാൻസിസ്കോയുടെ ആകാശത്ത് കണ്ടത് എന്താണെന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കുവച്ചത്. അതിവേഗം വൈറലായ വീഡിയോയ്ക്ക് നിരവധി കമന്റുകളാണ് ലഭിച്ചത്. ഇൻസ്റ്റഗ്രാമിലും എക്സിലും റെഡിറ്റിലും ആയിരക്കണക്കിന് പേരാണ് ഈ വീഡിയോ പങ്കുവച്ചത്. എല്ലാവർക്കും അറിയേണ്ടത് ഒറ്റ ചോദ്യമായിരുന്നു, ആ പറന്നുയരുന്നത് എന്താണെന്ന്. ഒടുവിൽ സംശയങ്ങൾക്കുള്ള ഉത്തരവും കിട്ടി. ലൈറ്റർ ദാൻ എയർ റിസർച്ച് സംഘം വികസിപ്പിച്ച പാത്ത് ഫൈൻഡർ വൺ എന്ന സീറോ എമിഷൻ എയർഷിപ്പായിരുന്നു അത്. ഗൂഗിൾ സഹസ്ഥാപകനായ സെർഗി ബ്രിൻ അടക്കമുള്ളവർ നേതൃത്വം നൽകുന്ന ഈ പദ്ധതി കാർഗോ ട്രാൻസ്പോർട്ടും മാനുഷിക സഹായവും പരിസ്ഥിതി സൗഹൃദമായി പരിഷ്കരിക്കാനുള്ള ലക്ഷ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. നൂറ്റി ഇരുപത്തിനാല് മീറ്റർ നീളമുള്ള ഈ എയർഷിപ്പ് ഹീലിയം ഉപയോഗിച്ചുള്ള ലിഫ്റ്റും പന്ത്രണ്ട് ഇലക്ട്രിക് മോട്ടോറുകളും അടങ്ങിയതാണ്. ടൈറ്റാനിയം ഹബ്ബുകൾ, കാർബൺ ഫൈബർ ട്യൂബുകൾ, പോളിമർ ഷെല്ലുകൾ എന്നിവയുള്ള പ്രത്യേക ഡിസൈനാണ് എൽ ടി എയുടെ പാത്ത് ഫൈൻഡർ വണ്ണിനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ കാലിഫോർണിയയിലെ മോഫറ്റ് ഫെഡറൽ എയർഫീൽഡിൽ ഈ എയർഷിപ്പിന്റെ ആദ്യ പരീക്ഷണ പറക്കൽ നടന്നിരുന്നു. സാൻ ഫ്രാൻസിസ്കോയിലെ പറക്കൽ ഫ്ലൈറ്റ് സ്റ്റെബിലിറ്റി, ഉയര നിയന്ത്രണം, നാവിഗേഷൻ എന്നിവയുടെ ടെസ്റ്റിംഗിന്റെ ഭാഗമായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.